അതിനെക്കുറിച്ച് ഒറ്റ കാര്യം പറഞ്ഞിട്ടില്ല. റീല്, വാഗ്ദാനം, ഇതുവരെ ചെയ്ത ആ ഒരു രാഷ്ട്രം ഇനിയും അവർ ചെയ്യുന്നു. തൊഴിലില്ലായ്മ, 20% തൊഴിലില്ലായ്മയാണ് മലപ്പുറം ജില്ലയിൽ. അതിനെക്കുറിച്ച് ഒരു വാക്ക് പറയില്ല. ഇവിടെ നിക്ഷേപം, ഒരു നിക്ഷേപം വരുന്നില്ല, ഇൻവെസ്റ്റ്മെന്റ് വരുന്നില്ല, അതിനെക്കുറിച്ച് ഒന്നും പറയില്ല. ഇതുവരെ ഇവിടെ ദാരിദ്ര്യം, അതിദാരിദ്ര്യം, അതിന്റെ പരിഹാരം, അതിന് ചെയ്ത കാര്യങ്ങൾ നരേന്ദ്രമോദിജി മാത്രമാണെന്ന് അതിനെക്കുറിച്ച് പറയില്ല. ഇവിടെ കൊല്ലം കൊല്ലായിട്ട് പ്രശ്നങ്ങൾ, Nilambur bypass, station, stadium, hospital, college, ഇതിനെക്കുറിച്ച് ഒരു വാക്കും പറയില്ല. അത് ഞങ്ങൾ പറയും. അപ്പൊ ഇന്നലെ എന്നോട് ചോദിച്ചു, നിങ്ങൾ ഈ വികസനം അല്ലാണ്ട് ഒന്നും പറയാൻ പോകുന്നില്ലേ? ഈ വികസനം അവിടെ നടക്കുമോ?
BJP NDA വികസനം, വികസിത കേരളം എന്ന കാഴ്ചപ്പാട് മാത്രം മുമ്പോട്ട് വെച്ചിട്ട് പ്രവർത്തിക്കുന്ന ഒരു പാർട്ടി ആണ് നിലമ്പൂരിലും വരാൻ പോകുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിലും അസംബ്ലി ഇലക്ഷൻ. ഇതാണ് ഞങ്ങളുടെ ഐഡിയോളജി. ഇതിനെക്കുറിച്ച് ഞങ്ങൾ സംസാരിക്കും, മുമ്പോട്ട് വയ്ക്കും. അപ്പോ ഇവര് ഈ റീലും വാഗ്ദാനം കൊടുത്ത് നടക്കുമ്പോൾ മിന്യാന്ന് അവരെ ഒരു മറ്റൊരു ഫാസറ്റ് പുറത്തു വന്നു, അവരൊരു പ്രീണ രാഷ്ട്രീയം. അതിനെക്കുറിച്ച് ഇന്നലെ ആരോ നാഷണൽ മീഡിയ എന്നോട് ചോദിച്ചു, ഇതെന്താണ് ഈ കോൺഗ്രസ് കോൺസ്റ്റിറ്റ്യൂഷനും ഭരണഘടന ഇരുത്ത് വേവ് ചെയ്ത് നടക്കുന്ന ഒരു രാഹുൽ ഗാന്ധിന്റെ പാർട്ടി, ജമാഅത്തെ ഇസ്ലാമി ഭരണഘടന വിരുദ്ധ ഇസ്ലാമിക് നേഷൻ ഉണ്ടാക്കാൻ പോകുന്ന ഒരു പാർട്ടിന്റെ ഒപ്പം കൂട്ടുപിടിച്ച് വോട്ട് തേടി നടക്കുന്നത് അതെന്തുകൊണ്ടാണ്? അതിന്റെ ഒരു ഉത്തരമാണ്, അവർ ഒന്നും ചെയ്തിട്ടില്ല. 10 കൊല്ലം ജനങ്ങൾ അവസരം കൊടുത്തപ്പോൾ, UPA സർക്കാർ ഭരിക്കാൻ അവസരം കൊടുത്തപ്പോൾ 8 മന്ത്രിമാരായിരുന്നു കേരളത്തിൽ നിന്ന്. ഒന്നും ചെയ്തില്ല, നാടിന് വേണ്ടി ഒന്നും ചെയ്തില്ല. ഒന്നും ചെയ്യാത്ത ഈ പാർട്ടികളാണ് LDFും UDFും. LDF എന്ന് പറഞ്ഞാൽ 9 കൊല്ലം ഇവിടെ ഭരിച്ചതല്ലേ, നിലമ്പൂരും ഭരിച്ചു, കേരളം ഭരിച്ചു, ഒന്നും ചെയ്തില്ല. അപ്പോ ഈ ഡെസ്പറേഷനിന്റെ കാരണമാണ് ഈ വോട്ട് തേടാൻ ഈ പ്രീണ രാഷ്ട്രീയം അവർക്ക് ഒറ്റ മാർഗമായിട്ട് കാണുന്ന ഈ രണ്ട് പാർട്ടികളാണ്. ഈ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് ഇതാണ്, ഇങ്ങനത്തെ രാഷ്ട്രീയം നിലമ്പൂരിനും ജനങ്ങൾക്കും കേരളം മൊത്തം ജനങ്ങൾക്ക് ഒരു അപകടമായ രാഷ്ട്രീയമാണ്. ഇവര് വികസനം വിട്ട് ഈ പ്രീണ രാഷ്ട്രീയം ജമാഅത്തെ ഇസ്ലാമി, മദനിയും ഇങ്ങനത്തെ പൊളിറ്റിക്കൽ മൂവ്മെന്റ്സും ഇങ്ങനത്തെ ഒരു രാഷ്ട്രീയ തോട്ടിനെ മെയിൻ സ്ട്രീം ചെയ്യുമ്പോൾ ഇത് വളരെ ഒരു അപകടമായ ഒരു കാര്യമാണ്. ഇതിന് ശക്തമായിട്ട് BJP എതിർക്കും, ഒപ്പോസ് ചെയ്യും. ഞങ്ങൾക്ക് വേണ്ടത് നിലമ്പൂരിലും കേരളത്തിലും ഒരു വികസന രാഷ്ട്രീയം, അതിനെക്കുറിച്ച് ചർച്ചയാണ് വേണ്ടത്. കോമ്പറ്റീഷൻ ചെയ്യാൻ തയ്യാറാണ്. അവർക്ക് ഒരു ഐഡിയ ഉണ്ടെങ്കിൽ, ഒരു പുതിയ പദ്ധതി ഉണ്ടെങ്കിൽ, ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഒരു പുതിയ മാർഗം ഉണ്ടെങ്കിൽ മുമ്പോട്ട് വെക്കണം. അതൊന്നും ചെയ്യുന്നില്ല.
ജമാഅത്തെ ഇസ്ലാമി നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷന്റെ ഏറ്റവും 180 ഡിഗ്രി വിപരീതം ഓപ്പോസിറ്റ് ഉള്ള ഒരു പാർട്ടിയാണ്. രാഹുൽ ഗാന്ധി, പ്രിയങ്ക ഗാന്ധി ഇവിടെ വരുമ്പോൾ ഞാൻ മാധ്യമ സുഹൃത്തോട് റിക്വസ്റ്റ് ചെയ്യുന്നു, ഇത് ചോദിക്കണം, ഇത് എങ്ങനെയാണ് ഈ എത്തത്താപ്പോ, എങ്ങനെയാണ് ഇവർ ഇങ്ങനെ ഈ കോൺട്രഡിക്ഷനിൽ ജീവിക്കുന്നത്? ഒരു പുറത്തു പോയി നാട് ഇന്ത്യ പുറത്തു പോയിട്ട് രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും പറഞ്ഞു ഇന്ത്യയിൽ കോൺസ്റ്റിറ്റ്യൂഷൻ വയലേറ്റ് ചെയ്യുന്നതാണ് നരേന്ദ്രമോദിജി. പിന്നെ എങ്ങനെയാണ് ജമാഅത്തെ ഇസ്ലാമിന്റെ ഒപ്പം അവരുടെ പൊളിറ്റിക്കൽ ഒരു അലയൻസ്? ജമാഅത്തെ ഇസ്ലാമി അങ്ങനെ ഒരു പിന്നെ ലീഡർ ഓഫ് ഓപ്പോസിഷൻ ഇന്ന് മിന്നാന്ന് പറഞ്ഞ ഒരു വാർത്ത ഞാൻ കേട്ടു, എല്ലാം അവര് മാറി. അങ്ങനെ മാറിയിട്ടുണ്ടെങ്കിൽ ഞാൻ ഇന്ന് ചാലഞ്ച് ചെയ്യുന്നു, ജമാഅത്തെ ഇസ്ലാമി ഒരു സ്റ്റേറ്റ്മെന്റ് ഇറക്കട്ടെ, ഞങ്ങൾ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനെ റെസ്പെക്ട് ചെയ്യുന്നു, ഞങ്ങൾ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനെ ഫോളോ ചെയ്യും, ഞങ്ങൾ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനെ ലംഘിക്കില്ല എന്ന് പറയട്ടെ. കോൺഗ്രസിന് അങ്ങനെ ഒരു ധൈര്യം ഉണ്ടെങ്കിൽ പറയട്ടെ, പറയിപ്പിക്കട്ടെ. പിന്നെ LDFിനെ പറ്റി ഞാൻ എന്ത് പറയണം, അവരെ കുറിച്ച് എന്ത് പറയണം? 9 കൊല്ലം ഇവിടെ ഭരിച്ചു, എല്ലാം പറഞ്ഞു, ഇവിടെ എല്ലാം നന്നാവും, തുടരും. എന്ത് തുടരും? പീഡനം തുടരുന്നതാണ് പറഞ്ഞത്. വികസന വിരുദ്ധ 15 കൊല്ലായ അനന്തു മലയോര മേഖലേന്റെ ഒരു കുട്ടി മരിക്കുമ്പോൾ ജോർജ് കുര്യൻ സാർ ഇവിടെ വന്ന് പറഞ്ഞു, ഒരു രക്തസാക്ഷിയായിട്ട് കാണണം, ഒരു മാർട്ടറാണ്. എന്തിന്റെ? ഈ LDF സർക്കാരിന്റെ നെഗ്ലിജൻസ്. അവർക്ക് ചെയ്യാൻ കൊടുത്ത പവർ അവർ ഉപയോഗിക്കാതെ ആ കുട്ടീന്റെ മരണം ആ LDF സർക്കാരിന്റെ നെഗ്ലിജൻസിന്റെ കംപ്ലീറ്റ് റെസ്പോൺസിബിലിറ്റിയാണ്. അപ്പൊ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന ഇതാണ്, അവസാനം ഒരു പ്രധാന ഇലക്ഷൻ ഈ LDFും UDFും ചെയ്യുന്ന പ്രീണന രാഷ്ട്രീയം ഒരു അക്കാഡമിക് ഇഷ്യൂ എന്നല്ല, ഒരു ഇന്റലക്ച്വൽ ഇഷ്യൂ അല്ല, ഇതൊരു അപകടകരമായ ഒരു മാറ്റമാണ് ഇവർ കൊണ്ടുവരുന്നത് നാട്ടിൽ. ഇത് നിലമ്പൂരിൽ മാത്രമല്ല ഇതിന്റെ എഫക്റ്റ്, ഇത് മൊത്തം കേരളയില് ഇത് ഒരു നല്ല കാര്യമല്ല എന്നാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്.
ഇത് ഹിന്ദുക്കളുടെ എതിരെ മാത്രമല്ല, ഹിന്ദു, ക്രിസ്ത്യൻ, മുസ്ലിം അധ്വാനിക്കുന്ന ഇവിടുത്തെ നാട്ടുകാരും ജീവനക്കാരും എതിരെ ഒരു രാഷ്ട്രീയമാണിത്. ഇത് നമ്മൾ ഇതിനെ എൻകറേജ് ചെയ്യാൻ പാടില്ല. എൻ്റെ ഒരു അഭ്യർത്ഥന, ഇതിനെ ശക്തമായിട്ട് നമ്മൾ അതിനെ ഒപ്പോസ് ചെയ്യണം, എതിർക്കണം എന്നാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. BJP ഇവിടെ മുമ്പോട്ട് വയ്ക്കുന്ന ഒരു വികസനം, വികസിത നിലമ്പൂർ 11 കൊല്ലം നരേന്ദ്രമോദിജി ചെയ്ത് കാണിച്ചു കൊടുത്ത ഒരു വികസനം ഇവിടെയും കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നു. ഞങ്ങൾക്കൊരു അവസരം തരണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു ജനങ്ങളോട്. ഈ ഒരു പീഡന രാഷ്ട്രീയം, അഴിമതിന്റെ രാഷ്ട്രീയം LDFന്റെയും കോൺഗ്രസിന്റെയും, അതിനെ കംപ്ലീറ്റ്ലി റിജക്ട് ചെയ്യണം ഈ ഇലക്ഷനിൽ. അത് എല്ലാവർക്കും.
രാജീവ് ചന്ദ്രശേഖർ നിലമ്പൂരിൽ മാധ്യമങ്ങളെ കാണുകയായിരുന്നു. BJP
കാര്യം പറഞ്ഞിട്ടില്ല. റീല്, വാഗ്ദാനം, ഇതുവരെ ചെയ്ത ആ ഒരു രാഷ്ട്രം ഇനിയും അവർ ചെയ്യുന്നു. തൊഴിലില്ലായ്മ 20% തൊഴിലില്ലായ്മയാണ് മലപ്പുറം ജില്ലയിൽ. അതിനെക്കുറിച്ച് ഒരു വാക്ക് പറയില്ല. ഇവിടെ നിക്ഷേപം, ഒരു നിക്ഷേപം വരുന്നില്ല, ഇൻവെസ്റ്റ്മെന്റ് വരുന്നില്ല, അതിനെക്കുറിച്ച് ഒന്നും പറയില്ല. ഇതുവരെ ഇവിടെ ദാരിദ്ര്യം, അതിദാരിദ്ര്യം, അതിന്റെ പരിഹാരം, അതിന് ചെയ്ത കാര്യങ്ങൾ നരേന്ദ്രമോദിജി മാത്രമാണെന്ന് അതിനെക്കുറിച്ച് പറയില്ല. ഇവിടെ കൊല്ലം കൊല്ലമായിട്ട് പ്രശ്നങ്ങൾ, Nilambur bypass, station, stadium, hospital, college, ഇതിനെക്കുറിച്ച് ഒരു വാക്കും പറയില്ല. അത് ഞങ്ങൾ പറയും. അപ്പൊ ഇന്നലെ എന്നോട് ചോദിച്ചു, നിങ്ങൾ ഈ വികസനം അല്ലാണ്ട് ഒന്നും പറയാൻ പോകുന്നില്ലേ? ഈ വികസനം അവിടെ നടക്കുമോ? BJP NDA വികസനം, വികസിത കേരളം എന്ന കാഴ്ചപ്പാട് മാത്രം മുമ്പോട്ട് വെച്ചിട്ട് പ്രവർത്തിക്കുന്ന ഒരു പാർട്ടി ആണ് നിലമ്പൂരിലും വരാൻ പോകുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിലും അസംബ്ലി ഇലക്ഷൻ. ഇതാണ് ഞങ്ങളുടെ ഐഡിയോളജി. ഇതിനെക്കുറിച്ച് ഞങ്ങൾ സംസാരിക്കും, മുമ്പോട്ട് വയ്ക്കും.
അപ്പോ ഇവര് ഈ റീലും വാഗ്ദാനം കൊടുത്ത് നടക്കുമ്പോൾ മിന്യാന്ന് അവരെ ഒരു മറ്റൊരു ഫാസറ്റ് പുറത്തു വന്നു, അവരൊരു പ്രീണന രാഷ്ട്രീയം. അതിനെക്കുറിച്ച് ഇന്നലെ ആരോ നാഷണൽ മീഡിയ എന്നോട് ചോദിച്ചു, ഇതെന്താണ് ഈ കോൺഗ്രസ് കോൺസ്റ്റിറ്റ്യൂഷനും ഭരണഘടന ഇരുത്ത് വേവ് ചെയ്ത് നടക്കുന്ന ഒരു രാഹുൽ ഗാന്ധിന്റെ പാർട്ടി ജമാഅത്തെ ഇസ്ലാമി ഭരണഘടന വിരുദ്ധ ഇസ്ലാമിക് നേഷൻ ഉണ്ടാക്കാൻ പോകുന്ന ഒരു പാർട്ടിന്റെ ഒപ്പം കൂട്ടുപിടിച്ച് വോട്ട് തേടി നടക്കുന്നത് അതെന്തുകൊണ്ടാണ്? അതിൻ്റെ ഒരു ഉത്തരമാണ്, അവർ ഒന്നും ചെയ്തിട്ടില്ല. 10 കൊല്ലം ജനങ്ങൾ അവസരം കൊടുത്തപ്പോൾ, UPA സർക്കാർ ഭരിക്കാൻ അവസരം കൊടുത്തപ്പോൾ 8 മന്ത്രിമാരായിരുന്നു കേരളത്തിൽ നിന്ന്. ഒന്നും ചെയ്തില്ല, നാടിന് വേണ്ടി ഒന്നും ചെയ്തില്ല. ഒന്നും ചെയ്യാത്ത ഈ പാർട്ടികളാണ് LDFും UDFും. LDF എന്ന് പറഞ്ഞാൽ 9 കൊല്ലം ഇവിടെ ഭരിച്ചതല്ലേ, നിലമ്പൂരും ഭരിച്ചു, കേരളം ഭരിച്ചു, ഒന്നും ചെയ്തില്ല. അപ്പോ ഈ ഡെസ്പറേഷനിന്റെ കാരണമാണ് ഈ വോട്ട് തേടാൻ ഈ പ്രീണ രാഷ്ട്രീയം അവർക്ക് ഒറ്റ മാർഗമായിട്ട് കാണുന്ന ഈ രണ്ട് പാർട്ടികളാണ്. ഈ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് ഇതാണ്, ഇങ്ങനത്തെ രാഷ്ട്രീയം നിലമ്പൂരിനും ജനങ്ങൾക്കും കേരളം മൊത്തം ജനങ്ങൾക്ക് ഒരു അപകടമായ രാഷ്ട്രീയമാണ്. ഇവര് വികസനം വിട്ട് ഈ പ്രീണ രാഷ്ട്രീയം ജമാഅത്തെ ഇസ്ലാമി, മദനിയും ഇങ്ങനത്തെ പൊളിറ്റിക്കൽ മൂവ്മെന്റ്സും ഇങ്ങനത്തെ ഒരു രാഷ്ട്രീയ തോട്ടിനെ മെയിൻ സ്ട്രീം ചെയ്യുമ്പോൾ ഇത് വളരെ ഒരു അപകടമായ ഒരു കാര്യമാണ്. ഇതിന് ശക്തമായിട്ട് BJP എതിർക്കും, ഒപ്പോസ് ചെയ്യും. ഞങ്ങൾക്ക് വേണ്ടത് നിലമ്പൂരിലും കേരളത്തിലും ഒരു വികസന രാഷ്ട്രീയം, അതിനെക്കുറിച്ച് ചർച്ചയാണ് വേണ്ടത്. കോമ്പറ്റീഷൻ ചെയ്യാൻ തയ്യാറാണ്. അവർക്ക് ഒരു ഐഡിയ ഉണ്ടെങ്കിൽ, ഒരു പുതിയ പദ്ധതി ഉണ്ടെങ്കിൽ, ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഒരു പുതിയ മാർഗം ഉണ്ടെങ്കിൽ മുമ്പോട്ട് വെക്കണം. അതൊന്നും ചെയ്യുന്നില്ല. ജമാഅത്തെ ഇസ്ലാമി നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷന്റെ ഏറ്റവും 180 ഡിഗ്രി വിപരീതം ഓപ്പോസിറ്റ് ഉള്ള ഒരു പാർട്ടിയാണ്. രാഹുൽ ഗാന്ധി, പ്രിയങ്ക ഗാന്ധി ഇവിടെ വരുമ്പോൾ ഞാൻ മാധ്യമ സുഹൃത്തോട് റിക്വസ്റ്റ് ചെയ്യുന്നു, ഇത് ചോദിക്കണം, ഇത് എങ്ങനെയാണ് ഈ എട്ടത്താപ്പോ, എങ്ങനെയാണ് ഇവർ ഇങ്ങനെ ഈ കോൺട്രഡിക്ഷനിൽ ജീവിക്കുന്നത്? ഒരു പുറത്തു പോയി നാട് ഇന്ത്യ പുറത്തു പോയിട്ട് രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും പറഞ്ഞു ഇന്ത്യയിൽ കോൺസ്റ്റിറ്റ്യൂഷൻ വയലേറ്റ് ചെയ്യുന്നതാണ് നരേന്ദ്രമോദിജി. പിന്നെ എങ്ങനെയാണ് ജമാഅത്തെ ഇസ്ലാമിന്റെ ഒപ്പം അവരുടെ പൊളിറ്റിക്കൽ ഒരു അലയൻസ്?
ജമാഅത്തെ ഇസ്ലാമി അങ്ങനെ ഒരു പിന്നെ ലീഡർ ഓഫ് ഓപ്പോസിഷൻ ഇന്ന് മിന്നാന്ന് പറഞ്ഞ ഒരു വാർത്ത ഞാൻ കേട്ടു. എല്ലാം അവര് മാറി. ഇന്ന് അങ്ങനെ മാറിയിട്ടുണ്ടെങ്കിൽ ഞാൻ ഇന്ന് ചാലഞ്ച് ചെയ്യുന്നു, ജമാഅത്തെ ഇസ്ലാമി ഒരു സ്റ്റേറ്റ്മെന്റ് ഇറക്കട്ടെ, ഞങ്ങൾ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനെ റെസ്പെക്ട് ചെയ്യുന്നു, ഞങ്ങൾ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനെ ഫോളോ ചെയ്യും, ഞങ്ങൾ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനെ ലംഘിക്കില്ല എന്ന് പറയട്ടെ. കോൺഗ്രസിന് അങ്ങനെ ഒരു ധൈര്യം ഉണ്ടെങ്കിൽ പറയട്ടെ, പറയിപ്പിക്കട്ടെ. പിന്നെ LDFിനെ പറ്റി ഞാൻ എന്ത് പറയണം, അവരെ കുറിച്ച് എന്ത് പറയണം? 9 കൊല്ലം ഇവിടെ ഭരിച്ചു, എല്ലാം പറഞ്ഞു, ഇവിടെ എല്ലാം നന്നാവും, തുടരും. എന്ത് തുടരും? പീഡനം തുടരുന്നതാണോ പറഞ്ഞത്? വികസന വിരുദ്ധ 15 കൊല്ലായ അനന്തു മലയോര മേഖലേന്റെ ഒരു കുട്ടി മരിക്കുമ്പോൾ ജോർജ് കുര്യൻ സാർ ഇവിടെ വന്ന് പറഞ്ഞു, ഒരു രക്തസാക്ഷിയായിട്ട് കാണണം, ഒരു മാർട്ടറാണ്. എന്തിന്റെ? ഈ LDF സർക്കാരിന്റെ നെഗ്ലിജൻസ്. അവർക്ക് ചെയ്യാൻ കൊടുത്ത പവർ അവർ ഉപയോഗിക്കാതെ ആ കുട്ടീന്റെ മരണം ആ LDF സർക്കാരിന്റെ നെഗ്ലിജൻസിന്റെ കംപ്ലീറ്റ് റെസ്പോൺസിബിലിറ്റിയാണ്. അപ്പൊ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് ഇതാണ്. അവസാനം ഒരു പ്രധാന ഇലക്ഷൻ, ഈ LDFും UDFും ചെയ്യുന്ന പ്രീണന രാഷ്ട്രീയം ഒരു അക്കാഡമിക് ഇഷ്യൂ എന്നല്ല, ഒരു ഇന്റലക്ച്വൽ ഇഷ്യൂ അല്ല. ഇതൊരു അപകടകരമായ ഒരു മാറ്റമാണ് ഇവർ കൊണ്ടുവരുന്നത് നാട്ടിൽ. ഇത് നിലമ്പൂരിൽ മാത്രമല്ല ഇതിന്റെ എഫക്റ്റ്, ഇത് മൊത്തം കേരളയില് ഇത് ഒരു നല്ല കാര്യമല്ല എന്നാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. ഇത് ഹിന്ദുക്കളുടെ എതിരെ മാത്രമല്ല, ഹിന്ദു, ക്രിസ്ത്യൻ, മുസ്ലിം അധ്വാനിക്കുന്ന ഇവിടുത്തെ നാട്ടുകാരും ജീവനക്കാരും എതിരെ ഒരു രാഷ്ട്രീയമാണിത്. ഇത് നമ്മൾ ഇതിനെ എൻകറേജ് ചെയ്യാൻ പാടില്ല. എൻ്റെ ഒരു അഭ്യർത്ഥന, ഇതിനെ ശക്തമായിട്ട് നമ്മൾ അതിനെ ഒപ്പോസ് ചെയ്യണം, എതിർക്കണം എന്നാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. BJP ഇവിടെ മുമ്പോട്ട് വയ്ക്കുന്ന വികസനം, വികസിത നിലമ്പൂർ 11 കൊല്ലം നരേന്ദ്രമോദിജി ചെയ്ത് കാണിച്ചു കൊടുത്ത ഒരു വികസനം ഇവിടെയും കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നു. ഞങ്ങൾക്കൊരു അവസരം തരണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു ജനങ്ങളോട്. ഈ ഒരു പീഡന രാഷ്ട്രീയം, അഴിമതിന്റെ രാഷ്ട്രീയം LDFിന്റെയും കോൺഗ്രസിന്റെയും, അതിനെ കംപ്ലീറ്റ്ലി റിജക്ട് ചെയ്യണം ഈ ഇലക്ഷനിൽ. അത് എല്ലാവർക്കും.
രാജീവ് ചന്ദ്രശേഖർ നിലമ്പൂരിൽ മാധ്യമങ്ങളെ കാണുകയായിരുന്നു. BJP.